അപ്പോൾ ഗൈസ് കുറച്ച് നോക്കൂ, കുറേ കച്ചിലി പിച്ചിലി മീനെല്ലാം കിട്ടി. എന്തെന്ന് പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇത് ഇതിൻ്റെ പേര് എന്താണ്, സീതപ്പാരയെന്നോ അങ്ങനെ എന്തോ ആണ് പേരെനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. നിങ്ങളെയൊക്കെ നാട്ടിലുള്ള പേരൊക്കെ ഒന്ന് പറയും. സീതപ്പാരയെന്നാണ് എൻ്റെ ഒരു, ഞാൻ അങ്ങനെയാണ് പറയുന്നത്, സീതപ്പാരയെന്നോ അങ്ങനെ എന്തോ സീത വെച്ചിട്ടൊരു പേരാണ് കേട്ടോ. പിന്നെ ഇത് ഇത് വെള്ളം കണ്ണിയോ അങ്ങനെ എന്തോ അങ്ങോട്ടാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ പേരെനിക്ക് അറിഞ്ഞൂടാ, അമ്മയ്ക്കറിയാൻ തോന്നുന്നു. ഇതിൻ്റെ പേരെനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ കുറേ കച്ചിലി പിച്ചിലി മീനാണ്, എല്ലായിടം മഴയല്ലേ, അപ്പോൾ അതുകൊണ്ട് എനിക്കിനി ഭയങ്കര സെറ്റപ്പായിട്ട് കറി ഉണ്ടാക്കാനൊന്നും വയ്യ. തട്ടായിരുന്നേ. അപ്പോൾ ഇതെല്ലാം കൂടെ വെട്ടിയിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ കുറേ ഒരു കച്ചിലി പിച്ചിലി കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. അപ്പോൾ ആദ്യം ഒന്ന് വെട്ടി വൃത്തിയാക്കി എടുക്കട്ടെ. അപ്പോൾ ഗൈസ് മീനൊക്കെ വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്. വൃത്തി മീൻ എല്ലാം ഒന്നും എടുത്തില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ സീതപ്പാര എന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ആ അത് മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. അതെങ്ങനെയാണ് വെക്കാനുള്ളതെന്ന് എനിക്കറിഞ്ഞൂടാ. പിന്നെ ഞാൻ വിചാരിച്ചത് മുളക് ചാറായിട്ട് വെക്കാമെന്ന്, മുളക് ചാറെന്നാണല്ലോ പറയണത്. അപ്പോൾ അതിനകത്ത് ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട്, ഉപ്പിട്ട്, പിന്നെ കുറച്ച് എന്തുവാ വേപ്പില, കറിവേപ്പില ഇട്ട്, രണ്ട് പച്ചമുളക് ഒരു തക്കാളി ഇട്ട്, കുടപ്പുളി ഇട്ടു, ഒക്കെ ഇട്ടിട്ട് എല്ലടാ കലക്കി അതിൽ കുറേ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട് ഗായ്സ്. ഇനി വെന്ത ശേഷത്തിൽ പച്ച വെളിച്ചെണ്ണ ഒന്ന് തൂവി എടുത്താൽ മതി. അത്രയൊക്കെ ഉള്ളൂ. ഇങ്ങനെയൊക്കെയാണ് ഞാൻ എളുപ്പം നോക്കുന്നത്. സാധാരണ ഞാൻ മീൻ കറി വയ്ക്കുമ്പോൾ ഉലുവയൊക്കെ ഇടാറുണ്ട് കേട്ടോ, ഉലുവപ്പൊടിയൊക്കെ ഇടാറുണ്ട്. പക്ഷേ ഇതിൽ ഞാൻ ഉലുവപ്പൊടി ഒന്നും ഇടുന്നില്ല. കടുക് പൊട്ടിക്കുകയോ ഉള്ളി തളിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. ചുമ്മാ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇങ്ങ് എടുക്കും. അപ്പോൾ നമുക്കിത് വെന്ത ശേഷം കാണാം കേട്ടോ. ഗൈസ് ദാ ഒരു കരണ്ടി നിറച്ച് ഞാൻ വെളിച്ചെണ്ണയും കൊണ്ട് നിൽക്കുവാണ്. അത് ഞാൻ എന്തായാലും ഇങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. വേറെ ഒന്നും ചെയ്യുന്നില്ല, വെറുതെ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് വേപ്പില ഇടുക, തക്കാളി ഇടുക, മുളക് ഇടുക. പിന്നെ കൊടപ്പുളിയാണ് കേട്ടോ ഞാൻ ഇട്ടിരിക്കുന്നത്. സാധാരണ പിഴിഞ്ഞുള്ള പുളിയാണ് വീട്ടുന്നതാണ് എനിക്കിഷ്ടം എന്നല്ല, അതായിരുന്നു എൻ്റെ ഒരു രീതി. പക്ഷേ ഇവിടെ വന്നതോടുകൂടി ഞാൻ ഇപ്പോൾ കൊടപ്പുളിയിലേക്ക് മാറി. ഓക്കെ, അപ്പോൾ അതാ എന്നിട്ട് കറിയൊക്കെ അതാ ആയിട്ടുണ്ട്. നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഓക്കെ, ഇത്രയേ ഉള്ളൂ കറി. ഇതിന് പ്രത്യേക ടേസ്റ്റാണ് ഗൈസ്, സത്യം. നിങ്ങൾ വെച്ച് നോക്കണം കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഭയങ്കര വലിയ അലങ്കാര രീതിയിൽ ഞാൻ എന്ന് കറി ഉണ്ടാക്കും അന്നൊക്കെ ചളമാവും. ഇങ്ങനെ അന്ന് പെട്ടെന്നൊരു ഓട്ടപ്പരുവത്തിന് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്, അതിന് ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പം അതുകൊണ്ട് ഇന്ന് ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ എന്താണ് മോര് കൂട്ടാനും പിന്നെ എന്തുവാ നേന്ത്രക്കായ ഉപ്പേരി, ഉപ്പേരി എന്ന് പറയാൻ പറ്റത്തില്ല, ഉപ്പേരി എന്ന് ആ ഉപ്പേരി എന്ന് പറയാം. അങ്ങനത്തെ സംഭവമൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഇനി നെടുനീളം മീൻ കറിയായിട്ട് വേണ്ട, മീൻ ഒന്ന് ചട്ടി പറ്റ വെച്ച രീതിയിൽ ഒന്ന് വെച്ചൊരു ചെറിയൊരു എന്താണ് പുളി പുളിയും മുളകെന്ന് പറയും, മുളകിട്ടെന്ന് പറയും, അതെന്തോ നിങ്ങൾക്ക് തോന്നുന്ന രീതിയിൽ പറഞ്ഞു. അപ്പം അങ്ങനെ ആകാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ സെറ്റപ്പുകൾ. അപ്പോൾ എൻ്റെ ഓള ചെ ഓളം ഓട്ട മീൻകറി നിങ്ങൾക്ക് ഞാനൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതാണിത് എൻ്റെ മീൻകറി. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? എന്തെങ്കിലും തണുത്ത് പറഞ്ഞാൽ ഗൈസ്, ഇത് നാളെ തിന്നാനായിരിക്കും നല്ലത്. പക്ഷേ ഇന്നേ തിന്നും, കാരണം ഇന്ന് തിന്നാനേ ഉള്ളു. അതുകൊണ്ട് ഓക്കെ. അപ്പോൾ ഗൈസ് ടാറ്റ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. ഓക്കെ, എൻ്റെ ഈ കൂതറ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് പിടിക്കുമെന്ന് വെച്ചാൽ അറിഞ്ഞൂടാ, എന്നാലും ലൈക്ക് അടിച്ചാൽ എനിക്കതൊരു ഭയങ്കര സന്തോഷമായിരുന്നു. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, വേറെ ഒന്നുമില്ല. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേ ടാറ്റാ.